അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പുരുഷൻ അന്യ സ്ത്രീയോട് സലാം പറയാമോ? അന്യ സ്ത്രീക്ക് സലാം പറയാമോ? ഇവിടെ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, അന്യ സ്ത്രീ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം കണ്ടാൽ ആഗ്രഹം തോന്നാത്ത, മനസ്സിൽ മോശപ്പെട്ട ഒരു ചിന്ത കടന്നു വരാത്ത ഒരു വൃദ്ധയായ ഒരു ഉമ്മയാണ്, ഒരു വൃദ്ധയായ സ്ത്രീയാണെങ്കിൽ അവരോട് അങ്ങോട്ട് സലാം പറയാം, അത് സുന്നത്താണ്. എന്നാൽ കണ്ടാൽ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണ്, ഒരു കണ്ടാൽ മോശപ്പെട്ട എന്തെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് ചിന്ത വരുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവരോട് സലാം പറയൽ കറാഹത്താണ് ഒരു പുരുഷന്. ഒരു അന്യപുരുഷൻ അന്യ സ്ത്രീയോട് സലാം പറയൽ കറാഹത്താണ് എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ കറാഹത്താണ് പുരുഷന്. എന്നാൽ ആ സലാം കേട്ട് ആ സലാം മടക്കൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നുകൂടി പറയാം. ഒരു അന്യപുരുഷൻ കണ്ടാൽ ആഗ്രഹിക്കുന്ന ഒരു അന്യ സ്ത്രീയോട് സലാം പറയൽ കറാഹത്താണ്. എന്നാൽ ആ സലാം കേട്ട് ആ പെണ്ണ് തിരിച്ച് മടക്കൽ ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അന്യ സ്ത്രീ അന്യപുരുഷനോട് സലാം പറയൽ ഹറാമാണ്. അതുപോലെ തിരിച്ച് പുരുഷനാണ് പറയുന്നതെങ്കിൽ കറാഹത്താണ്, മടക്കൽ ഹറാമാണ് എന്നൊക്കെ നമ്മൾ ഒരു ചെറിയ ഒരു ചർച്ച പറഞ്ഞിരുന്നു. ഇവിടെ ഇത്തരത്തിലുള്ള നിയമം ഫുഖഹാക്കൾ പറയാനുള്ള കാരണം, ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ കാലത്ത് സലാം കൊണ്ട് ഹലാലാക്കുന്ന ഒരു പരിപാടി നമുക്ക് നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലുണ്ട്. അതായത് ഒരു അന്യപുരുഷൻ അന്യ സ്ത്രീയോട് ചാറ്റ് ചെയ്യുന്ന പരിപാടി ഇന്ന് ഒരുപാടുണ്ട്. അങ്ങനെ ചാറ്റ് ചെയ്യാൻ തുടക്കം ഒരു ആയുധമാക്കി വെക്കുന്നത് സലാമാണ്. അസ്സലാമു അലൈക്കും, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വഅലൈക്കും അസ്സലാം. സുബഹി നിസ്കരിച്ചോ, ഇതാണ് ചോദിക്കുക. സുബഹി നിസ്കരിച്ചോ, സുബഹി നിസ്കരിച്ചു. ചായ കുടിച്ചോ, ചായ കുടിച്ചു. ഖുർആൻ ഓതിയോ, ഖുർആൻ ഓതി. ഇതൊരു ഹറാമായ ഹലാൽ ചാറ്റിംഗ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഹറാമായ ഹലാൽ ചാറ്റിംഗ് നടത്താൻ തുടക്കമിട്ടത് എന്താണ്? അസ്സലാമു അലൈക്കും എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാതിലായി, ഹറാമിലേക്കുള്ളൊരു വാതിലായി പലപ്പോഴും ഈ സലാം മാറുന്നത് കൊണ്ടാണ് അന്യ സ്ത്രീകൾ അന്യപുരുഷനോട് സലാം പറയൽ ഹറാമാണ് എന്ന് ഫുഖഹാക്കൾ പറയാനുള്ള കാരണം. അതുപോലെ തന്നെ ഒരു അന്യപുരുഷൻ അന്യ സ്ത്രീയോട് സലാം പറയൽ കറാഹത്താണ്, തിരിച്ചവൾ മടക്കൽ ഹറാമാണെന്ന് പറയാൻ കാരണം പലപ്പോഴും സലാം ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ ഉണ്ട്. ചിലപ്പോൾ വലിയൊരു ഹറാമിലേക്കുള്ള വാതിലായി ഈ സലാം മാറാറുണ്ട്. അതുണ്ടാവാതിരിക്കാനാണ് നടേ പിഴുതു കളയുന്ന ഒരു രീതിയാണ് ഫുഖഹാക്കൾ ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സലാം പറയൽ ആർക്കൊക്കെ പറ്റും ആർക്കൊക്കെ പറ്റില്ല എന്ന് നമ്മളിവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അത് വേർതിരിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. സലാം പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആര് ആരോട് എപ്പോൾ എവിടെ എങ്ങനെ സലാം പറയണം. ഒരു പുരുഷൻ അവനെ മുസ്ലിമീങ്ങളായ മറ്റു പുരുഷന്മാരോട് സലാം പറയൽ സുന്നത്താണ്. അവൻ സലാം പറഞ്ഞാൽ ആ സലാം കേട്ട പുരുഷന്മാർ മടക്കൽ നിർബന്ധവുമാണ്. ഒരു പുരുഷൻ അവൻ വിവാഹം ചെയ്യൽ ഹറാമായ സ്ത്രീകളോട് സലാം പറയൽ സുന്നത്താണ്. ഉദാഹരണം, അവൻ്റെ ഉമ്മ, അവൻ്റെ ഭാര്യയുടെ ഉമ്മ, അവൻ്റെ ഉമ്മയുടെ ഉമ്മ, അതുപോലെ അവൻ്റെ അമ്മായിമാർ, അവൻ്റെ പിതൃ സഹോദരിമാർ, മാതൃ സഹോദരിമാർ, അവൻ്റെ പെങ്ങൾ തുടങ്ങി വിവാഹം ചെയ്യൽ ഹറാമായ സ്ത്രീകളോട് സലാം പറയൽ സുന്നത്താണ്. അവർ തിരിച്ച് അവനോട് മടക്കൽ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറയൽ നിർബന്ധവുമാണ്. ആര് ആരോടാണ് സലാം പറയേണ്ടത്? ഞാൻ വാഹനത്തിൽ പോകുമ്പോൾ നടന്നു പോകുന്ന ആളോട് ഞാനാണ് സലാം പറയേണ്ടത്. അതായത് വാഹനത്തിൽ പോകുന്ന ആള് നടന്നു പോകുന്ന ആളോട് സലാം പറയണം. നടക്കുന്നവൻ ഇരിക്കുന്നവനോടാണ് സലാം പറയേണ്ടത്. അഥവാ നിൽക്കുന്നവൻ ഇരിക്കുന്നവനോട് സലാം പറയണം. ഇരിക്കുന്നവൻ കിടക്കുന്നവനോട് സലാം പറയണം. ചെറിയ സംഘം രണ്ടു പേര് വരുന്നു, ഒരുപാട് പേര് ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ഈ വരുന്ന രണ്ടു പേരാണ് അവരോട് സലാം പറയേണ്ടത്. ചെറിയ കുട്ടി വലിയ ആളോട് സലാം പറയണം. അതുപോലെ ഒരു കല്യാണത്തിനാവട്ടെ അല്ലെങ്കിൽ ഒരു പെരതാമസത്തിനാവട്ടെ, നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വരുന്ന ആളാണ് അവിടെ ഉള്ള വീട്ടുകാരോട് സലാം പറയേണ്ടത്. ഇനിയോ ഒരു ബധിരനായ, ചെവി കേൾക്കാത്ത, സംസാരിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യൻ, അയാളോട് സലാം പറയുമ്പോൾ രണ്ട് രീതിയിലും നമ്മൾ പറയണം. ഒന്ന്, നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതോടൊപ്പം അയാൾക്ക് സലാമാണ് ഞാൻ പറഞ്ഞത് എന്ന് മനസ്സിലാകുന്ന കൈകൾ കൊണ്ടുള്ള ആംഗ്യം കാണിക്കണം. ഒന്നുകിൽ ചിലപ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാലായിരിക്കും അയാൾക്ക് മനസ്സിലാവുക, അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങനെ പറഞ്ഞാലായിരിക്കും മനസ്സിലാവുക. അപ്പോൾ നമ്മൾ സലാം വായ കൊണ്ടും പറയണം, അതുപോലെ കൈ കൊണ്ടൊരു ആംഗ്യവും കാണിക്കണം. എന്നാൽ മാത്രമേ സലാം പറഞ്ഞ പ്രതിഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞത് സലാമാണ് എന്ന് അയാൾക്ക് മനസ്സിലായാൽ മാത്രമേ അയാൾക്ക് മടക്കേണ്ട കാര്യമുള്ളൂ, അയാൾക്ക് മടക്കൽ നിർബന്ധമുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഒരു അന്യപുരുഷന് ഒരു സംഘം അന്യ സ്ത്രീകളുള്ള ഒരു സദസ്സിൽ സലാം പറയൽ സുന്നത്താണ്. ഒരു ഒരു പെണ്ണല്ല, ഒരു സംഘം സ്ത്രീകളോട് സലാം പറയൽ. ഉദാഹരണത്തിന് ഞാനൊരു ക്ലാസ് എടുക്കുകയാണ്, ഒരു വനിതാ ക്ലാസ് എടുക്കുകയാണ്. എൻ്റെ മുന്നിലിരിക്കുന്നത് ഒരുപാട് ഉമ്മമാരാണ്, ഒരുപാട് സഹോദരിമാരാണ്. അവരുമായി എനിക്ക് രക്തബന്ധം ഒന്നുമില്ല. അപ്പോൾ ഞാൻ അവരോട് സലാം പറയൽ, കാരണം അവിടെ ഒരു ഫിത്നയുടെ ഒരു സാഹചര്യം വരുന്നില്ല ഒരുപാട് സ്ത്രീകൾ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ അവരോട് സലാം പറയൽ സുന്നത്താണ്. ആ സലാം കേൾക്കുന്ന നിങ്ങൾ എന്നോട് സലാം മടക്കൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. ഇനി നിങ്ങളാരും സലാം മടക്കിയില്ല, നിങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ, ഏതെങ്കിലും ഒരു ഉമ്മയാണ് സലാം മടക്കിയതെങ്കിലും ആ ഒരു ബാധ്യതയിൽ നിന്നും എല്ലാവരും ഒഴിവാകുന്നതാണ്. നമ്മൾ സാധാരണ മയ്യത്ത് നിസ്കരിക്കുന്നതിൻ്റെ ഒരു മസ്അല പോലെയാണ് ഇവിടെയും വരുന്നത്. അതായത് ഒരു നാട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അയാളുടെ മേൽ നിസ്കരിക്കൽ ഫർള് കിഫായാണ്.
എന്നാൽ ആരും നിസ്കരിച്ചില്ല, ഒരാൾ മാത്രം നിസ്കരിച്ചു എങ്കിൽ എല്ലാവരും ആ ശിക്ഷയിൽ നിന്നും ഒഴിവാകുന്നതാണ്. എന്നതുപോലെ അന്യപുരുഷനാകുന്ന ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ ഉമ്മമാരോട്, ക്ലാസ്സിന് വന്ന ഉമ്മമാരോട് സലാം പറയുന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ആ സമയത്ത് ആ ഉമ്മമാർ എല്ലാവരും സലാം മടക്കിയാൽ എല്ലാവർക്കും ഗുണമാണ്, എല്ലാവർക്കും പ്രതിഫലമാണ്. ഇനി ആരും മടക്കിയില്ല, ഒരാൾ മാത്രമേ മടക്കിയുള്ളൂ എങ്കിൽ എല്ലാവരും ആ കുറ്റത്തിൽ നിന്നും ഒഴിവാകുന്നതുമാണ്. അപ്പോൾ ഇവിടെ ഒരു സംശയം തോന്നിയേക്കാം. ഒരുപാട് ഉസ്താദുമാർ ഇന്ന് യൂട്യൂബിലൂടെ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുന്നു, ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തുന്നു. അതിൻ്റെ എല്ലാം ആദ്യത്തിൽ തുടക്കത്തിൽ അവർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയാറുണ്ട്, സലാം പറയാറുണ്ട്. അപ്പോൾ ഈ പ്രഭാഷണം കേൾക്കുന്ന അല്ലെങ്കിൽ ഈ ക്ലാസ് കേൾക്കുന്ന ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സലാം മടക്കൽ നിർബന്ധമുണ്ടോ? അവർ സലാം മടക്കേണ്ടതാണ്. കാരണം ഇവിടെ ഒരു ഫിത്നയുടെ തലം വരുന്നില്ല. നേരിട്ട് നമ്മൾ സംസാരിക്കുന്നത് പോലെയല്ല നമ്മൾ യൂട്യൂബിലൂടെ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ അവിടെ ഒരു ഫിത്നയുടെ തലം വരുന്നില്ല, അവിടെ ഒരു ഫിത്നയുടെ സാഹചര്യം വരുന്നില്ല. ഒരുപാട് ഉമ്മമാരോടാണ് സലാം, ഒരു സംഘം ഉമ്മമാരോടാണ് ഞാൻ സലാം പറയുന്നത്, അല്ലെങ്കിൽ ഉസ്താദുമാർ ക്ലാസ് എടുക്കുമ്പോൾ സലാം പറയുന്നത്. അതുകൊണ്ട് സലാം പറയൽ എനിക്ക് സുന്നത്തും അത് മടക്കൽ നിങ്ങൾക്ക് നിർബന്ധവുമാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രഭാഷണങ്ങളും ക്ലാസ്സുകളും അവസാനിപ്പിക്കുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ സലാമിനും മടക്കൽ നിർബന്ധമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പ്രത്യേകം ഗൗരവമുള്ള മറ്റൊരു കാര്യം, ഒരു അന്യ സ്ത്രീ അന്യ പുരുഷനോട് സലാം പറയാമോ? ഒരു അന്യ സ്ത്രീക്ക് അന്യ പുരുഷനോട് സലാം പറയൽ ഹറാമാണ്, സലാം പറയാൻ പാടില്ല. എന്നാൽ ഇനി അഥവാ സലാം പറഞ്ഞു പോയാൽ ആ സലാം കേൾക്കുന്ന പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ സലാം മടക്കൽ കറാഹത്താണ്. എന്താണ് ഇങ്ങനെ വരാൻ കാരണം? കാരണം ഒരു അന്യപുരുഷൻ ഒരു അന്യ സ്ത്രീയോട് സലാം പറയുന്നതും ഒരു അന്യ സ്ത്രീ ഒരു അന്യ പുരുഷനോട് സലാം പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഒരു സ്ത്രീയാണ് സംസാരത്തിന് തുടക്കമിടുന്നത്, ഒരു സലാം കൊണ്ട് തുടക്കമിടുന്നതെങ്കിൽ അവിടെ ആ പുരുഷന്റെ മനസ്സിൽ ഒരുപാട് മോശം ചിന്തകൾ കടന്നു വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഉലമാക്കൾ പറയുന്നു, ഒരു അന്യ സ്ത്രീ അന്യ പുരുഷനോട് സലാം പറയൽ ഹറാമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയോ ഒരു സംഘം സ്ത്രീകൾ ഒരു അന്യ പുരുഷനോട് സലാം പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതായത് എൻ്റെ ക്ലാസ് കേൾക്കാൻ വന്ന, വനിതാ ക്ലാസ് കേൾക്കാൻ, ഖുർആൻ ക്ലാസ് കേൾക്കാൻ വന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, എൻ്റെ മഹലിലുള്ള ഉമ്മമാർ, അവരെന്നോട് എല്ലാവരും ഒന്നിച്ച് സലാം പറയുന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞാൽ അവർ അത് പറയൽ, അവർക്ക് എന്നോട് ആ സലാം പറയൽ കറാഹത്തില്ല. അത് സലാം കേട്ട്, ആ സലാം കേട്ട് ഞാൻ സലാം മടക്കൽ, അവരുടെ സലാം കേട്ട് ഞാൻ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് സലാം മടക്കൽ എനിക്ക് നിർബന്ധമാണ്. ഇവിടെ മറ്റൊരു ഗൗരവമുള്ള കാര്യം, ചില ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചില സഹോദരിമാര് ചില ഉസ്താദുമാരെ കാണുമ്പോൾ സലാം പറയാറുണ്ട്.
അവർ അതിനുള്ള ന്യായം പറയുന്നത്, ഈ ഉസ്താദ് ചെറുപ്പത്തിൽ എന്നെ മദ്രസയിൽ പഠിപ്പിച്ചതാണ്, ഒന്നാം ക്ലാസ്സിലും അര ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ ഈ ഉസ്താദ് എന്നെ പഠിപ്പിച്ചതാണ്, അതുകൊണ്ട് ആ ഉസ്താദിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ സലാം പറയുന്നത്. എന്നാൽ അവിടെ ഒരു ഗൗരവമുള്ള കാര്യം, ആ സമയം ഉസ്താദിനോട് നിങ്ങൾ സലാം പറയുന്ന അല്ലെങ്കിൽ ഉസ്താദ് നിങ്ങളോട് സലാം പറയുന്ന ആ കാലം ചെറുപ്പകാലമാണ്. എന്നാൽ നിങ്ങൾ വളർന്നു വലുതായി ജീവിത സാഹചര്യങ്ങൾ മാറി മറ്റൊരു ജീവിതത്തിൻ്റെ തലത്തിലേക്ക് മാറി, ഉസ്താദും മറ്റൊരു ജീവിതത്തിൻ്റെ തലത്തിലേക്ക് മാറി. അവിടെ ഒരു അന്യ സ്ത്രീ അന്യപുരുഷൻ എന്ന ആ ഒരു കൺസെപ്റ്റ് ഒരുപാട് വളർന്നിരിക്കുന്നു. അതുകൊണ്ട് ചെറുപ്പകാലത്ത് എന്നെ പഠിപ്പിച്ച ഉസ്താദാണെന്ന് വിചാരിച്ചുകൊണ്ട് വലുതായി കഴിഞ്ഞ് ജീവിതകാലം മുഴുവനും ആ ഉസ്താദിനെ കാണുമ്പോൾ അങ്ങോട്ട് കയറി സലാം പറയാൻ പാടില്ല, അത് ഹറാമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. പല ഉസ്താദുമാർക്കും പല സദസ്സിലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായ കാര്യമാണ്. കാരണം ഒരുപാട് സഹോദരിമാർ വന്ന് ഇങ്ങനെ തുടരെ തുടരെ അസ്സലാമു അലൈക്കും ഉസ്താദെ, ഉസ്താദ് എന്നെ മദ്രസയിൽ അവിടെ പഠിപ്പിച്ചു ഇവിടെ പഠിപ്പിച്ചു. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ചെറുപ്പകാലത്ത് നമ്മളെ പഠിപ്പിച്ചതാണെങ്കിലും അത് വലുതായി നമ്മൾ വലുതായി മറ്റൊരു ജീവിതത്തിൻ്റെ സാഹചര്യത്തിലായി ഉസ്താദ് ഒരു അന്യപുരുഷനാണ്, ഉസ്താദ് ഒരു അന്യപുരുഷനാണ്. അതുകൊണ്ട് അന്യപുരുഷനോട് ഒരു സ്ത്രീ സലാം പറയൽ ഹറാമാണ്. അത് ഉസ്താദാണെങ്കിലും ശരി, അത് അധ്യാപകനാണെങ്കിലും ശരി, അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. എന്നാൽ ഒരു കൂട്ടമായി പറയേണ്ട, അതായത് ഒരു സംഘം സ്ത്രീകൾ ഒരു സംഘം സ്ത്രീകൾ ഉസ്താദിനോട്, അതായത് നിങ്ങളെ പഠിപ്പിച്ച ഉസ്താദിനെ നിങ്ങൾ കാണാൻ ചെല്ലുകയാണ്. മുമ്പ് പഠിപ്പിച്ച കുട്ടികളെല്ലാവരും ചേർന്ന് ഒരു സംഘം വിദ്യാർത്ഥികൾ, അവർ വളർന്ന് അവരെല്ലാവരും ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലായിരുന്നു, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഉസ്താദിനെ കാണാൻ ചെല്ലുന്നു. ഉസ്താദിനെ കാണാൻ ചെല്ലുമ്പോൾ എല്ലാവരും കൂടി അസ്സലാമു അലൈക്കും പറയുക, അതിന് കുഴപ്പമില്ല. അവിടെ നിങ്ങൾ സലാം പറഞ്ഞാൽ ഉസ്താദ് സലാം മടക്കൽ നിർബന്ധമാണ്. എന്നാൽ ഒരാൾ, ഒരു പെണ്ണ്, ഒരു സഹോദരി തനിച്ച് ചെന്ന് ആ ഉസ്താദിനോട് സലാം പറയരുത്. കാരണം അന്യപുരുഷനോട് സലാം പറയൽ ഹറാമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി ശ്രദ്ധിച്ച് വെക്കുക. ഇനി മറ്റൊരു കാര്യം, ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദെ ഞാൻ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് ഒരാളോട് പറഞ്ഞു, അയാളത് കേട്ടില്ല, അയാളെന്തോ ജോലി തിരക്കായിട്ട് അയാൾ കേട്ടില്ല. അപ്പോൾ അയാളോട് ചെന്നിട്ട് ഞാൻ സലാം പറഞ്ഞായിരുന്നു എന്നല്ല പറയേണ്ടത്. അയാളുടെ അടുക്കൽ ചെന്നിട്ട് അയാൾക്ക് കേൾക്കുന്ന രീതിയിൽ ഒന്നെങ്കിൽ അയാളുടെ ശരീരത്ത് തട്ടിയോ അല്ലെങ്കിൽ അയാളുടെ മുന്നിലേക്ക് ചെന്നോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള എന്നാണ് പറയേണ്ടത്. അല്ലാതെ വിളിച്ചിട്ട് അതെ ഞാൻ സലാം പറഞ്ഞിരുന്നു എന്നല്ല, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള എന്ന് അയാൾ കേൾക്കുന്ന രൂപത്തിൽ പറയുക. ഇനിയോ നമ്മൾ നടന്നു പോവുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഒരാൾ വാഹനത്തിൽ വന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള എന്ന് പറഞ്ഞ് അയാൾ വാഹനത്തിലൂടെ പോയി. നമ്മൾ എന്ത് ചെയ്യുക? അയാളുടെ വാഹനത്തിൻ്റെ പുറകെ ചെന്നിട്ട് അയാൾ കേൾക്കുന്ന രൂപത്തിൽ വഅലൈക്കും അസ്സലാം എന്ന് പറയേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് തന്നെ വഅലൈക്കും അസ്സലാം, അയാൾ കേൾക്കട്ടെ കേൾക്കാതിരിക്കട്ടെ, എന്നാലും പരമാവധി ശബ്ദത്തിൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ള എന്ന് പറയുക. അതാണ് ആ സലാം പറയുന്നതിൻ്റെ മര്യാദകൾ. ഇനിയോ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സലാം പറയൽ സുന്നത്തില്ലാത്ത കുറച്ചാളുകളുണ്ട്. ഒന്ന്, ബാത്റൂമിൽ ടോയ്ലറ്റിലിരിക്കുന്ന ആളോട് സലാം പറയൽ സുന്നത്തില്ല.
രണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആള് ഭക്ഷണം വായയിൽ ഇരിക്കെ ആ ഒരു സന്ദർഭത്തിൽ അയാളോട് സലാം പറയൽ സുന്നത്തില്ല. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ആൾ അയാൾ ഖുർആൻ ഓതുന്ന അവസരത്തിൽ അയാളോട് സലാം പറയൽ സുന്നത്തില്ല. നിസ്കരിക്കുന്ന ആളോട് സലാം പറയൽ സുന്നത്തില്ല. ബാങ്ക് വിളിക്കുന്ന ആളോട് സലാം പറയൽ സുന്നത്തില്ല. ഇക്കാമത്ത് കൊടുക്കുന്ന ആളോട് സലാം പറയൽ സുന്നത്തില്ല. ഖുതുബ നിർവഹിക്കുന്ന ഖത്തീബിനോട് അല്ലെങ്കിൽ അത് കേട്ടുകൊണ്ടിരിക്കുന്ന അവിടെ ഇരിക്കുന്ന ആളുകളോട് കയറി വന്നിട്ട് സലാമു അലൈക്കും എന്ന് സലാം പറയൽ സുന്നത്തില്ല. അതുപോലെ ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അയാൾ തൽബിയത്ത് ചൊല്ലുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന തൽബിയത്ത് ചൊല്ലുന്ന അവസരത്തിൽ അയാളോട് സലാം പറയാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇവരോട് സലാം പറയൽ സുന്നത്തില്ല. ഇനിയോ അത് മടക്കൽ ഇയാൾക്ക് നിർബന്ധമാണോ? നിർബന്ധവുമില്ല, അത് സുന്നത്താണ്. സാധാരണ ഒരാൾ സലാം പറഞ്ഞാൽ നമ്മൾ തിരിച്ച് മടക്കൽ നിർബന്ധമാണ്. എന്നാൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, നമ്മൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അയാൾ സലാം പറഞ്ഞതെങ്കിൽ ആ സലാം മടക്കൽ അയാൾക്ക് സുന്നത്താണ്, നിർബന്ധമില്ല. ഇത് വേർതിരിച്ച് മനസ്സിലാക്കുക. ചില ആളുകൾക്ക് ഒരു സംശയമുണ്ട്, ഉസ്താദെ ഫോണുമായി ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ടോയ്ലറ്റിലിരിക്കുമ്പോൾ ഫോണ് വന്നു, അങ്ങനെ ഫോൺ വന്ന സമയത്ത് അയാൾ ഇങ്ങോട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ പറയാനുള്ളത്, അവിടെ നമ്മൾ സലാം പറയാൻ പാടില്ല. കാരണം സലാം പറയുക, സലാം മടക്കുക അതൊരു ഇബാദത്താണ്. അതൊരു ഇബാദത്താണ്. ഇബാദത്തിന് പറ്റിയ അവസരം ഏത്? ബാത്റൂമിലിരിക്കുന്ന അല്ലെങ്കിൽ ടോയ്ലറ്റിലിരിക്കുന്ന ആ അവസരത്തിൽ ഇബാദത്തിന് പറ്റിയ സമയമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഒരു ഇഷാറത്ത് കൊടുക്കുക, ഞാൻ ബാത്റൂമിലാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കാമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന കൊടുത്തിട്ട് അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ സലാം മടക്കൽ നിർബന്ധമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊന്ന് പരിശോധിക്കാം സലാം പറയുന്നതിൻ്റെ പരിപൂർണമായ രൂപം എങ്ങനെയാണ്. ഒരിക്കൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നിട്ട് പറയുകയാണ്, അസ്സലാമു അലൈക്കും. നബി തങ്ങൾ മറുപടി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അശറ, പത്ത് നന്മയാണ് ഉള്ളത്. അതിനുശേഷം മറ്റൊരു സ്വഹാബി വന്നു. മറ്റൊരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഒരു വറഹ്മത്തുള്ള എന്നൊരു വാക്യം അവിടെ ചേർക്കുകയാണ്, കൂട്ടിച്ചേർക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ഇശ്റൂൻ, ഇരുപത് നന്മകളാണ് ഉള്ളത്. അതിനുശേഷം മറ്റൊരു സ്വഹാബി വന്നു. എന്നിട്ട് പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സമയത്ത് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് സലാസൂൻ, മുപ്പത് നന്മകൾ എന്ന് പുന്നാര നബി തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഒരു സലാം പറയുന്നതിൻ്റെ പരിപൂർണമായ രൂപമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളോട് സലാം പറയുകയാണെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ അതിൻ്റെ കൂടെ ചേർത്ത് പറയൽ പ്രത്യേകം സുന്നത്താണ്. എന്ത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് കേൾക്കുമ്പോൾ തിരിച്ച് നമ്മൾ സലാം മടക്കേണ്ടത് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇതാണ് സലാമിൻ്റെ പൂർണ്ണമായ രൂപം. രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സലാം പറയുക. അങ്ങനെ സലാം പറയുന്ന സമയത്ത് സലാം പറയുന്നതിനേക്കാൾ ഉപരിയായി അവരുടെ രണ്ട് കൈകൾ, രണ്ടുപേരുടെയും കൈകൾ തമ്മിൽ കോർത്തു പിടിക്കണമെന്നാണ്, മുസാഫഹ ചെയ്യണമെന്നാണ്. അങ്ങനെ മുസാഫഹ ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രണ്ട് പ്രതിഫലങ്ങളാണ് അവനിക്ക് കിട്ടുക. ഒന്ന്, അവൻ്റെ ഹൃദയത്തിലുള്ള കാർക്കശ്യവും ദേഷ്യവും ഒരുപാട് മോശപ്പെട്ട രോഗങ്ങളെ കൊണ്ട് നിറയ്ക്കപ്പെട്ട ഹൃദയമാണെങ്കിൽ എല്ലാ രോഗങ്ങളും അത് മാറാൻ അതിനൊരു മരുന്നാണ്. അതായത് നമ്മൾ പരസ്പരം സലാം പറഞ്ഞ് കൈകൾ തമ്മിൽ കോർത്തു പിടിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ദുർചിന്തകളും ദേഷ്യവും അതുപോലെ തന്നെ കർക്കശ്യവും എല്ലാം പോകാനത് കാരണമാണ്. രണ്ടാമത്തെ പ്രതിഫലം നബി തങ്ങൾ പറയുന്നു, ആ രണ്ട് മനുഷ്യർ അവർ തമ്മിൽ കൈകൾ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ പാപങ്ങൾ അതുവഴി കൊഴിഞ്ഞു പോകുമെന്ന് മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇത് കോവിഡിൻ്റെ സാഹചര്യമായതിനാൽ നമ്മൾക്ക് പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയുക എന്നതിലുപരിയായി പരസ്പരം ഒരു വിശ്വാസത്തോടെ ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ അല്ലെങ്കിൽ മുസാഫഹ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ മുസാഫഹ ചെയ്യണം, പരസ്പരം കണ്ടുമുട്ടുമ്പോൾ മുസാഫഹ ചെയ്യണം, കൈകൾ ചേർത്ത് പിടിക്കണം എന്നൊന്നും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല വിശുദ്ധമായ ഇസ്ലാമിൽ. അത് നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയുമുണ്ട് സലാമുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ. വാട്സപ്പിലൂടെ സലാം പറഞ്ഞാൽ എങ്ങനെയാണ് മടക്കേണ്ടത്? വാട്സപ്പിലൂടെ നമ്മൾ സ്റ്റിക്കറായിട്ട് ഒരു ക്ലിക്കിൽ ഒരു ക്ലിക്കിൽ അസ്സലാമു അലൈക്കും അവിടെ ചെല്ലും, ഒരു ക്ലിക്കിൽ വഅലൈക്കും അസ്സലാം എവിടെ വരും, ഒരു ക്ലിക്കിൽ ഒരു നെക്കിൽ തന്നെ ആമീൻ അങ്ങോട്ട് പോവുകയാണ്. ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ ആമീൻ പറഞ്ഞ പ്രതിഫലം കിട്ടുമോ? സലാം പറഞ്ഞ പ്രതിഫലം കിട്ടുമോ? ടെക്സ്റ്റിലൂടെ അസ്സലാമു അലൈക്കും എന്ന് എഴുതിയാൽ അതിനുള്ള പ്രതിഫലം കിട്ടുമോ? എങ്ങനെയാണ് അങ്ങനെ ഒരാൾ അയച്ചാൽ മറുപടി പറയേണ്ടത്? ഇൻഷാ അള്ളാഹ് അതിൻ്റെ മറുപടി വിശദമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ നന്മയായി മനസ്സിലാക്കി അതിനെ പിന്തുടരുവാനും തിന്മയെ തിന്മയായി മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയാനും നമ്മളിവിടെ പറഞ്ഞ മുഴുവൻ നല്ല കാര്യങ്ങളും ജീവിതത്തിൽ അമൽ ചെയ്യുവാനും അതുവഴി അള്ളാഹുവിൻ്റെ വലിയ പ്രതിഫലം കരസ്ഥമാക്കി സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ ഉന്നതമായ പദവിയാകുന്ന ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സലാമുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് സംശയങ്ങൾ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കുണ്ടാകും. അവരൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് കഴിയുന്ന രൂപത്തിൽ അതൊക്കെ നമുക്കെടുത്ത് അതിനുള്ള മറുപടിയായി മറ്റൊരു വീഡിയോയിലൂടെ പറയാവുന്നതാണ്. ഒരുപാട് സഹോദരിമാർ, ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകളായി ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു തആല നമ്മുടെയും അവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ വീഡിയോ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ക്ലാസ്സുകൾ കേട്ട് അത് മനസ്സിലാക്കി അമൽ ചെയ്യുന്ന ഒരുപാട് പ്രവാസികളായ സഹോദരന്മാർ, അള്ളാഹു അവരുടെയും നമ്മുടെയൊക്കെ ജോലികളിൽ ജീവിതങ്ങളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.